Week 1 day 3 leg day, 4 exercises. ഇത് ദിവസം it's really exciting, it was really exciting. അധികം സമയം സ്പെൻഡ് ചെയ്തില്ല. ഒരു 35-40 മിനിറ്റ് കൊണ്ട് പരിപാടി തീർത്തു. ഞാൻ ടയർഡല്ല. Hydration is on check, energy, mood, everything is on check. ഇന്ന് എക്സസൈസസ് ചെയ്തത് ഞാൻ ബാക്ക് സ്ക്വാറ്റ് ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് റോട്ടർ കഫിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ബാക്കിലോട്ട് പോകാൻ പറ്റത്തില്ല, ഇത്ര കൈ എനിക്ക് പുറകിലോട്ട് പോകാൻ പറ്റും. സോ അവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ലെഗ് എക്സ്റ്റൻഷൻ ചെയ്തു, 3 സെറ്റ്, 12 റെപ്പ്, 50 പൗണ്ട്സ്. പിന്നെ ഹാംസ്ട്രിങ് കേൾസ് ഉണ്ടായിരുന്നു. ഹാംസ്ട്രിങ് കേൾസ്, എൻ്റെ ഹാംസ് ഭയങ്കര വീക്കാണ്. ഞാൻ ഇതുവരെ ട്രെയിൻ ചെയ്തതിൽ ഹാംസിന് ട്രെയിൻ ചെയ്തിരിക്കുന്നത് may be less than 5% ആയിരിക്കും. 3 സെറ്റ്, ഒരു വാം സെറ്റ്, 3 വർക്കിംഗ് സെറ്റ്, 12 rep, 50 pounds. Leg extension അതുപോലെ തന്നെ 3, ഒരു വാം സെറ്റ്, 3 വർക്കിംഗ് സെറ്റ്, പിന്നെ 12 റെപ്പ്. കാഫ് റേസസ് 3 സെറ്റ്, 10 റെപ്പ്, ഒരു warm set, weight 10 pounds, 10 kilo. Last exercise hack squat. Hack squat ചെയ്തത് എൻ്റെ ബാക്ക് സ്ക്വാറ്റ് മെസ്സപ്പായപ്പോൾ എൻ്റെ റോട്ടർ കഫിന് എന്തോ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ പിടിക്കും, പക്ഷേ എൻ്റെ ട്രാപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിക്കാൻ പാകത്തിന് ഞാൻ എൻ്റെ കൈ പുറകിലോട്ട് പോകുമ്പോഴത്തേക്കും ഒന്നാമത് എൻ്റെ ഫോം ശരിയാവുന്നില്ല. പിന്നെ എൻ്റെ ഈ ഇവിടെ ആയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നുന്നു. സോ ഞാനധികം റിസ്ക് ഇഞ്ചുറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. പകരം ഞാൻ എന്ത് ചെയ്ത്, അവിടെ ഹാക്ക് സ്ക്വാറ്റ് മെഷീൻ ഉണ്ടായിരുന്നു. ഹാക്ക് സ്ക്വാറ്റ് എന്ന് പറയുന്നത് വൺ ഓഫ് the ആ മെഷീൻ ഇതുവരെ കണ്ടുപിടിച്ചതിൽ വെച്ചിട്ട് ഞാൻ എക്സൈറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് hack squat. For some reason it feels so good man. 3 working set ചെയ്തു, 12 റെപ്പ്, 3 സെറ്റ്. അത് എല്ലാം കൂടെ ഒരു 35-40 മിനിറ്റിൽ പരിപാടി കഴിഞ്ഞു. ഫുഡിൻ്റെ കാലറി ട്രാക്ക് ചെയ്യുന്നത് ഇച്ചിരി ട്രിക്കിയാണ്. Because നമുക്ക് കുക്ക് ചെയ്യുന്നതിന് മുന്നേ വേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംവാട്ട് ഓഫ് ആൻ എസ്റ്റിമേറ്റ് കിട്ടും. പക്ഷേ എന്നാലും ഈ കാലറീസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ കാലറി ട്രാക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല. 20 to 30% എന്താണെങ്കിലും കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും. അതിൻ്റെ പോയിന്റ് എന്താണെന്ന് പിന്നെ ആലോചിക്കുന്നത്. പക്ഷേ ഒരു കണക്കും ഇല്ലാത്തതിനേക്കാളും നല്ലതാണ് എന്തെങ്കിലും കണക്കുള്ളൂ. സോ കാലറി ട്രാക്ക് ചെയ്ത് തുടങ്ങണം. മൈക്രോസ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് അവരുടെ ക്രിയാറ്റിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി തിന്നൗട്ട് ചെയ്യും എന്നൊക്കെ. പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മുടി പോകും. പിന്നെ ഇപ്പം മുടി തിന്നൗട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്താണെങ്കിലും ഞാൻ എടുക്കുന്നുണ്ട്. ഒരു 3 ദിവസം 4 ദിവസം ലോഡ് ചെയ്യണം ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. എൻ്റെ വെയിറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. Weight still the same, 180 176. രാവിലെ വൈകിട്ടും ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു 178 സംതിങ്ങിൽ തന്നെ നിൽക്കുന്നത്. അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഓവറോൾ മൂഡൊക്കെ ബെറ്റർ ആയിട്ടുണ്ട് കമ്പയർഡ് ടു പ്രീവിയസ് വീക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആമസോണിൽ 2 ബുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് ന്യൂട്രീഷൻ ലോഗ്, കാലറി ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ഫിസിക്കൽ ബുക്ക് വേണമെന്നൊരു തോന്നുന്നുണ്ട്. ആപ്പുകൾ ഞാൻ മടുത്തു. ഒന്നാമത് കുറേ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇതൊന്നും തുറക്കാൻ പറ്റില്ല, പിന്നെ പൈസ കൊടുക്കണം. ഇന്ന് വെളുപ്പിന് എഴുന്നേറ്റപ്പോൾ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ മുട്ടിന് ഒരു കുറച്ച് മുട്ടുള്ള ജോയിൻറ്റിന് കുറച്ച് വേദന ഉണ്ടായിരുന്നു. ഇൻട്രസ്റ്റിംഗ്ലി ഞാൻ മുട്ട് വെച്ചിട്ട് ഒന്നും തന്നെ ചെയ്തില്ല. ഞാൻ വർക്കൗട്ട് ചെയ്ത സമയത്ത് പെർഫോമൻസിന് വേറെ വിഷയങ്ങളുണ്ടായിട്ടില്ല. 4 റെപ്സ് ഇൻ റിസർവ് അല്ലെങ്കിൽ 3 റെപ്സ് ഇൻ റിസർവ് മിനിമം ഉണ്ടായിരുന്നിരിക്കുക. പിന്നെ ഹാക്ക് സ്ക്വാറ്റ് ചെയ്ത സമയത്ത് ബ്ലഡ് പ്രഷറൊക്കെ കൂടിയിട്ട് ഒരു ഹൈപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഹാക്ക് സ്ക്വാറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഹൈ നമുക്ക് കിട്ടും. ചില ആളുകളൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പടമാവാറുണ്ട് ജിമ്മിലൊക്കെ ഇതുപോലെ വർക്കൗട്ടൊക്കെ എടുത്തിട്ട്. ഇത് വെറും 30 പൗണ്ടേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ഇതിന് മുമ്പ് ഇപ്പോഴും ഞാൻ ഒബീസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒബീസ് ആയിട്ടുള്ള ഒരാൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റ് the same time ഇതൊരു ഹൈയും തരുന്നുണ്ട്. ആ ഒരു ഹാക്ക് സ്ക്വാറ്റ് നമ്മൾ ഉപയോഗിച്ച് ഒരു സെറ്റ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് ശ്വാസം എടുക്കും. ബ്രീത്ത് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ porotta അടിച്ചിട്ട് ഒരു അൺകോൺഷ്യസ് ആയി വരും. എന്നുവെച്ചാൽ മേ ബി ഓക്സിജൻ ആയിട്ട് ബ്ലഡിൽ തലച്ചോറിൽ എത്താത്തതുകൊണ്ടോ വല്ലതും ആയിരിക്കും. പക്ഷേ ആ ഒരു ഹൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ നോർമൽ ആവുന്നൊരു സംഭവമുണ്ട്. അവരൊക്കെ നല്ല മേ ബി അതായിരിക്കും എക്സൈറ്റ്. ഇന്നലെ പറഞ്ഞാൽ എനിക്ക് ലെഗ് ഡേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇന്നത്തെ റെക്കോർഡിങ് കഴിഞ്ഞ് ഇനി നാളെ.